ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ദൈവ പരിപാലനയിൽ ആശ്രയിക്കാൻ കർത്താവ് നമ്മോട് പറയുകയാണ്. അന്നത്തെ പലസ്തീനായിലെ സാമൂഹിക സാഹചര്യം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഭൂരിഭാഗം ജനങ്ങളും കൃഷിക്കാരാണ്. രാഷ്ട്രീയമായ അടിമത്തത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് ഭൂരിഭാഗം ജനങ്ങളും കടന്നുപോയിരുന്നത്. ഒരു വിളവ് നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി ഉണ്ടായാൽ എല്ലാം തകിടം മറിയുന്ന അവസ്ഥ. രാഷ്ട്രീയമായിട്ട് റോമക്കാരുടെ വളരെ കർക്കശമായ അധീശത്വ വ്യവസ്ഥിതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. പാവപ്പെട്ടവർ എല്ലായിടത്തും പൊതുവെ അവഗണിക്കപ്പെട്ടിരുന്നൊരു കാലഘട്ടം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ആകുലരാകണ്ട എന്ന് പറയുന്നത്. എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെപ്പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെപ്പറ്റിയോ ആകുലരാകാ ആകുലരാകേണ്ട എന്ന് കർത്താവ് പറയുമ്പോൾ എന്താണ് ഈ വാക്കുകളുടെ അർത്ഥം? ഇന്നും സമാനമായ സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലും ഒരുപക്ഷേ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ നമ്മെ വലയം ചെയ്യുന്നുണ്ട്. നമ്മുടെ യുവജനങ്ങളുടെ കുടിയേറ്റമാകാം, വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയാകാം, അതുമല്ലെങ്കിൽ ഇന്ന് മതങ്ങൾക്കിടയിലുണ്ടാകുന്ന വലിയ അകൽച്ചയാകാം. ഇങ്ങനെയുള്ള സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഭയപ്പെടേണ്ട, ആകുലരാകേണ്ട എന്ന് കർത്താവ് പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എനിക്കൊന്ന് മൂന്ന് കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും കർത്താവിൻ്റെ ഈ ദൈവപരിപാലനയിൽ ആശ്രയിക്കാനുള്ള സന്ദേശത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്, ആങ്സൈറ്റി വേണ്ട, ആശങ്ക വേണ്ട എന്നാണ് പറയുക. ഇന്നത്തെ കാലഘട്ടത്തിലെ ഒത്തിരി സ്ട്രെസ്, ഒത്തിരി സംഘർഷങ്ങൾക്ക് നടുവിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ചിലപ്പോഴൊക്കെ സമൂഹത്തിൽ നിന്ന്, സമൂഹം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് സാ സാധിക്കാതെ വരുമ്പോൾ അതിൻ്റേതായ സംഘർഷങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അവിടെ കർത്താവ് പറയുന്നത് എന്താണ്? ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുക. കർത്താവിനെ വിട്ടുകളയുകയില്ല, എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. എൻ്റെ രക്ഷയ്ക്ക് അവിടുന്ന് വരും എന്ന് പൂർണ്ണമായിട്ടും ശരണപ്പെടുക. അപ്പോൾ ആങ്സൈറ്റിക്ക് പകരം ദൈവാശ്രയബോധത്തെ പ്രതിഷ്ഠിക്കുക. രണ്ടാമത് ഈ സുവിശേഷം നമ്മോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്.
ഇന്നത്തെ ലോകം എപ്പോഴും സമ്പാദിച്ചു കൂട്ടണം, കൂടുതൽ മെച്ചപ്പെട്ട പലിശ അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ലാഭം എവിടെയാണ്, അല്ലെങ്കിൽ കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നത് എവിടെയാണ്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചിന്ത എപ്പോഴും. പക്ഷേ മറിച്ച് ദൈവമേ നിൻ്റെ രാജ്യം വരണം, നിൻ്റെ ഇഷ്ടം വരണം എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ സമ്പത്ത് അത് നിൻ്റെ ദാനമാണ്, അത് ഞാൻ എനിക്ക് വേണ്ടി മാത്രം സ്വരുക്കൂട്ടി വെക്കേണ്ടതല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി അത് ഉപയോഗിക്കേണ്ടതാണ് എന്ന് ചിന്തിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അതുപോലെ മൂന്നാമത് നമ്മൾ ഓർക്കേണ്ടത്, ചിലപ്പോഴൊക്കെ നമ്മളിന്നൊരു പേടിയുടെ ലോകത്താണ്. എനിക്ക് ക്ഷാമമുണ്ടാകുമോ, എനിക്ക് കുറവുണ്ടാകുമോ, എനിക്ക് പോരായ്മകൾ വരുമോ എന്നൊക്കെയുള്ള ചിന്തകൾ. അത് സാമ്പത്തികമായ മേഖലയിൽ മാത്രമല്ല, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും ഒരു തരം പേടി നമ്മളെ വലയം ചെയ്യുന്നുണ്ട്. അതിന് മറു മറുഭാഗത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? നീ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനാണ്, മകളാണ്. ദൈവമെല്ലാം ക്രമീകരിക്കും. നമ്മുടെ പദ്ധതികൾ ചിലപ്പോഴൊക്കെ പരാജയപ്പെട്ടാലും നാം അറിയാത്ത പദ്ധതികൾ ദൈവത്തിനുണ്ട്. ദൈവം എല്ലാം ക്രമപ്പെടുത്തും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി വിജയിക്കാൻ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവ് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് ഇപ്രകാരം പറയുന്നുണ്ട്, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ. എന്താണ് ഈ പഴകിപ്പോകാത്ത പണസഞ്ചികൾ? നമ്മുടെ പണസഞ്ചികൾ അത് നമ്മുടെ യഥാർത്ഥ സ്വത്താണ്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന സമ്പത്താണ്. അപ്പം അതിൽ പഴകിപ്പോകുന്ന സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണത്? അലസതയാണ്, ചിലപ്പോൾ നിസ്സംഗതയാണ്. ദൈവമെല്ലാം പരിപാലിക്കുമെന്ന് പറഞ്ഞ് എന്ന് കരുതി നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോട്ടമാണ് ചിലപ്പോൾ ചിലരൊക്കെ ചെയ്യുന്നത്. അതിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന ശൈലി നമുക്കുണ്ട്. ഇതൊക്കെ നമ്മുടെ പണസഞ്ചിയിൽ ചിലപ്പോഴൊക്കെ നമ്മൾ കൊണ്ടു നടക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ അത് യഥാർത്ഥ സ്വത്തല്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്താണ് യഥാർത്ഥ സ്വത്ത് ആയിരിക്കുന്നത്? അത് ആത്മീയമായ ഒരു സ്വാതന്ത്ര്യമാണ്. ഇവിടെ കർത്താവ് പറയുന്നു, എല്ലാം വിറ്റ്, നിൻ്റെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. അപ്പോൾ ഈ പഴകിപ്പോകാത്ത പണസഞ്ചി ഉണ്ടാക്കാൻ എല്ലാം ദാനം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വെറും ഒരു ചാരിറ്റി മാത്രമല്ല ഉദ്ദേശിക്കുക, നിൻ്റെ ആന്തരിക സ്വാതന്ത്ര്യമാണ്. നിൻ്റെ സ്വത്തും നിൻ്റെ കഴിവുകളുമൊക്കെ ഉപയോഗിക്കുമ്പോൾ നിനക്കൊരു ആന്തരിക സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? അതോ ഈ സ്വത്തും പദവികളും നിന്നെ ബന്ധനസ്ഥനാക്കി വെച്ചിരിക്കുകയാണോ?
സ്റ്റോപ്പ് വറിയിങ്, ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോഴെല്ലാം ഭദ്രമാണ്, എല്ലാം ഭംഗിയായിട്ട് പോകുന്നു എന്നല്ല അർത്ഥം. ദൈവം വിശ്വസ്തനാണ്, ദൈവം വിശ്വാസയോഗ്യനാണ്. ഇത് ചിന്തിച്ചുകൊണ്ട് നിൻ്റെ ബന്ധങ്ങളെപ്പറ്റി, നിൻ്റെ സ്വത്തുമായിട്ടുള്ള നിൻ്റെ ബന്ധത്തെപ്പറ്റിയൊക്കെ ഒരു പുതിയ വെളിച്ചത്തിലേക്ക് നീ കടന്നു വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ സമ്പത്തിനെപ്പറ്റി, ആരോഗ്യത്തെപ്പറ്റി, ഭാവിയെപ്പറ്റിയൊക്കെ നമ്മൾ ഏറെ പര്യാകുലരാകുമ്പോൾ ഈ ദൈവം നൽകുന്ന സ്വാതന്ത്ര്യം, മനസ്സിൻ്റെ സ്വാതന്ത്ര്യം, ദൈവത്തിനും മനുഷ്യനും വേണ്ടി എൻ്റെ കഴിവുകളും സമ്പത്തും ഉപയോഗിക്കാനുള്ള ആ നല്ല മനസ്സ്, അത് പ്രിയപ്പെട്ടവർ നമുക്കുണ്ടാകണം. ഇന്നത്തെ ലേഖനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. പ്രവചനവരങ്ങളും ഭാഷാവരവും ഒക്കെ ആത്മീയമായ ഉണർവിനായി, സഭയുടെ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കണം എന്നാണ് പറയുക. ആധ്യാത്മിക മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, മറ്റുള്ളവരെ പറ്റി കൂടി പരിഗണനയുണ്ടാകണം. സർവോപരി സഭയുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കുമാണ് തങ്ങളുടെ കഴിവുകൾ, പ്രത്യേകിച്ച് ആധ്യാത്മികമായ ദാനങ്ങൾ എല്ലാവരും ഉപയോഗിക്കേണ്ടതെന്ന് ശ്ലീഹ പറയുകയാണ്. ഇന്നത്തെ പഴയ നിയമ വായന ഏശയ്യായുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ നിന്നാണ്. ഒന്നാം അധ്യായത്തിലെ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നീതി, ധർമ്മം ഇതൊക്കെയാണ് ഊന്നൽ കൊടുക്കുക. ഇരുപത്തിയേഴാമത്തെ വാക്യം ഇപ്രകാരമാണ്: സിയോൻ നീതി കൊണ്ട് വീണ്ടെടുക്കപ്പെടും, അവിടെ അനുതപിക്കുന്ന എല്ലാവരും ധർമ്മനിഷ്ഠ കൊണ്ടും. അപ്പോൾ നീതിയും ധർമ്മനിഷ്ഠയുമാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത്. പഴകിപ്പോകാത്ത പണസഞ്ചിയിൽ ഇന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് ഈ സാമൂഹ്യനീതിയും വ്യക്തിപരമായും അതുപോലെ തന്നെ കൂട്ടായുമുള്ള ധാർമ്മിക ബോധവുമാണ്. സുവിശേഷവും മറ്റു വായനകളും കർത്താവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.